ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സുന്ദരകാണ്ഡം. നൂറ് യോജന വിസ്താരമുള്ളതും തിമിംഗലങ്ങൾ നിറഞ്ഞതുമായ സമുദ്രം ചാടിക്കടക്കാനൊരുങ്ങിയ ഹനുമാൻ ആനന്ദസാഗരത്തിൽ മുഴുകിയവനായി തീർന്നു. പരമാത്മാവായ രാമനെ ധ്യാനിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, ഒരിക്കലും പാഴായിത്തീരാത്ത രാമബാണത്തെ പോലെ ആകാശത്തിലൂടെ അതിവേഗത്തിൽ പോകുന്ന എന്നെ വാനരന്മാർ കാണട്ടെ. രാമപത്നിയും ജനകരാജകുമാരിയുമായ സീതയെ ഞാൻ ഇന്ന് കാണും. അതിനുശേഷം മടങ്ങി വന്ന് രാമനോട് വിവരമറിയിക്കും. അതിന് ഭാഗ്യമുണ്ടായ ഞാൻ കൃതാർത്ഥനാണ്. പ്രാണൻ പോകുന്ന സമയത്തെങ്കിലും യാതൊരുവിൻ്റെ തീരുമാനത്തെ ഒരു പ്രാവശ്യം സ്മരിക്കാൻ കഴിയുന്നവൻ അപാരമായ സംസാര സമുദ്രത്തെ തന്നെ നിഷ്പ്രയാസം കടക്കുന്നു. അത്രയും മഹിമയുള്ള രാമന്റെ ദൂതനല്ലേ ഞാൻ? അദ്ദേഹത്തിൻ്റെ മോതിരം കയ്യിലുള്ളവനല്ലേ ഞാൻ? അദ്ദേഹത്തെ തന്നെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഈ നിസ്സാര സമുദ്രത്തെ എളുപ്പത്തിൽ കടക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് വായുവിനെ പോലെ പരാക്രമശാലിയായ ഹനുമാൻ കൈകൾ രണ്ടും പരത്തി നീണ്ട വാളുയർത്തി തല ഉയർത്തിപ്പിടിച്ച് കാലുകൾ മടക്കി ആകാശത്തിൽ ദൃഷ്ടി ഉറപ്പിച്ച് തെക്കേ ദിക്കിലേക്ക് ഊക്കോടെ ചാടി. ആകാശത്തിലൂടെ അതിവേഗത്തിൽ പായുന്ന ഹനുമാനെ ദേവന്മാർ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഹനുമാന്റെ പോക്ക് കണ്ട ദേവന്മാർക്ക് അദ്ദേഹത്തിന്റെ ശക്തിയൊന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. ഇവന് ലങ്കയിൽ പ്രവേശിക്കാൻ കഴിയുമോ? അതിന് തക്ക ശക്തിയും ബുദ്ധിയുമുണ്ടോ എന്നറിയണം എന്ന് നിശ്ചയിച്ച് അവർ നാഗമാതാവായ സുരസയോട് പറഞ്ഞു, ഭവതി ചെന്ന് വാനരന് എന്തെങ്കിലും ഒരു ചെറിയ തടസ്സമുണ്ടാക്കൂ. അവന് ശക്തിയും ബുദ്ധിയും എത്രത്തോളമുണ്ടെന്നറിഞ്ഞ് വേഗം തിരിച്ചു വരൂ. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് സുരസ ആകാശമാർഗത്തിലൂടെ അതിവേഗത്തിൽ പോയി. ഹനുമാന്റെ മുമ്പിലെത്തി വഴി അടച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, മഹാബുദ്ധിമാനായ വാനര, നീ വേഗം എൻ്റെ വായിലേക്ക് കടന്നു വരൂ. ഞാൻ വല്ലാതെ വിശന്നു പൊരിയുന്നവളാണ്. ദേവന്മാർ നിന്നെയാണ് എനിക്ക് ആഹാരമായി നിശ്ചയിച്ചിരിക്കുന്നത്. ഹനുമാൻ മറുപടി പറഞ്ഞു, ഞാൻ സീതയെ കാണുവാൻ പോവുകയാണ്. ദേവിയെ കണ്ട് മടങ്ങി വന്ന് രാമനോട് വിവരമറിയിച്ച ശേഷം ഭവതിയുടെ വായിൽ പ്രവേശിച്ചു കൊള്ളാം. ഇപ്പോൾ എനിക്ക് വഴി ഒഴിഞ്ഞു തരൂ. നാഗമാതാവായ സുരസാദേവിക്ക് നമസ്കാരം. ഹനുമാൻ ഇങ്ങനെ അറിയിച്ചപ്പോൾ സുരസ വീണ്ടും പറഞ്ഞു, എൻ്റെ വായിൽ പ്രവേശിച്ച ശേഷം നീ പൊയ്ക്കൊള്ളൂ, ഇല്ലെങ്കിൽ നിന്നെ നിശ്ചയമായും പിടിച്ചു തിന്നും.
എന്നെ വിഴുങ്ങാൻ വേഗം വായ തുറക്കൂ. ഭവതിയുടെ വായിൽ പ്രവേശിച്ചതിന് ശേഷം ഞാൻ പൊയ്ക്കൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് ഹനുമാൻ ഒരു യോജന പൊക്കവും അതിനു തക്കവണ്ണമുള്ള ശരീരത്തോടു കൂടിയവനുമായി നിന്നു. ഹനുമാന്റെ വലിയ ശരീരത്തെ കണ്ട സുരസ അഞ്ച് യോജന വലിപ്പത്തിൽ വായ പിളർന്നു. ഹനുമാൻ പത്ത് യോജന വലിപ്പമുള്ളവനായി നിന്നു. സുരസ ഇരുപത് യോജന വായ പിളർന്നു. ഹനുമാൻ ഉടനെ മുപ്പത് യോജന വലിപ്പമുള്ളവനായി തീർന്നു. സുരസ അമ്പത് യോജന വലിപ്പത്തിൽ വായ പിളർന്നു. ഹനുമാൻ അതിവേഗത്തിൽ തൻ്റെ ശരീരം പെരുവിരലിൻ്റെ വലിപ്പത്തിൽ ചെറുതാക്കി പെട്ടെന്ന് സുരസയുടെ വായിലേക്ക് ചാടുകയും അടുത്ത നിമിഷത്തിൽ തന്നെ പുറത്തേക്ക് ചാടിക്കടക്കുകയും ചെയ്തു. ഞാൻ ഭവതിയുടെ വായിൽ പ്രവേശിച്ച് പുറത്തു വന്നു. അല്ലയോ ദേവി, അവിടത്തേക്ക് നമസ്കാരം എന്ന് സുരസയോട് പറഞ്ഞു. സന്തുഷ്ടയായ സുരസ ഹനുമാനോട് പറഞ്ഞു, ബുദ്ധിമാന്മാരിൽ മുമ്പനായ വാനര, നീ സുഖമായി പോയി രാമന്റെ കാര്യം സാധിച്ചു വരൂ. നിന്റെ ശക്തിയെ അറിയാൻ ദേവന്മാർ പറഞ്ഞയച്ചതനുസരിച്ചാണ് ഞാൻ വന്നത്. നിനക്ക് സീതയെ കണ്ടുവന്ന് വീണ്ടും രാമനെ കാണാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞ് സുരസ ദേവലോകത്തേക്ക് പോയി. ഹനുമാൻ പക്ഷിരാജാവായ ഗരുഡനെ പോലെ ആകാശത്തിലൂടെ അതിവേഗം സഞ്ചരിക്കാൻ തുടങ്ങി. സമുദ്രത്തിനടിയിൽ മൈനാകമെന്ന പർവ്വതം മുങ്ങിക്കിടക്കുന്നുണ്ട്. പർവ്വതത്തിന്റെ ദേവതയായ വരുണൻ ആ പർവ്വതത്തോട് പറഞ്ഞു, മഹാശക്തനായ വായുപുത്രൻ രാമന്റെ കാര്യം സാധിക്കാനായി ഇതാ ആകാശത്തിലൂടെ അതിവേഗത്തിൽ പോകുന്നു. അദ്ദേഹത്തിന് അങ്ങ് സഹായം ചെയ്യൂ. പണ്ട് സാഗരപുത്രന്മാർ ഭൂമിയെ നാല് ഭാഗത്തും കുഴിച്ച് സമുദ്രമുണ്ടാക്കുന്ന എന്നെ വളരെ വലുതാക്കി തീർത്തു. അവരാൽ വർദ്ധിക്കപ്പെട്ടതിനാലാണ് ഞാൻ സാഗരമെന്ന പേരിൽ അറിയപ്പെടുന്നത്. സാഗരവംശത്തിൽ ജനിച്ചവനാണ് ദശരഥപുത്രനായ രാമൻ. ഈ വാനരൻ രാമന്റെ കാര്യം സാധിക്കാനാണല്ലോ പോകുന്നത്. അതിനാൽ ജലത്തിനു മീതെ പൊങ്ങിച്ചെന്ന് ഹനുമാന് വിശ്രമിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കൂ. വാനരൻ അല്പനേരം നിന്നിലിരുന്ന് വിശ്രമിച്ച് ക്ഷീണം തീർത്തു പോകട്ടെ. അങ്ങനെയാവാം എന്ന് പറഞ്ഞ് മൈനാകപർവ്വതം അനേകം സ്വർണ്ണ ശിഖരങ്ങളോട് കൂടിയവനായി ജലത്തിനു മീതെ പൊങ്ങി വന്നു. പർവ്വതത്തിനു മുകളിൽ മനുഷ്യരൂപത്തിൽ നിന്നുകൊണ്ട് മൈനാകം ഹനുമാനോട് പറഞ്ഞു, മഹാനായ വാനര, ഞാൻ മൈനാകമാണ്. അങ്ങേക്ക് വിശ്രമത്തിന് സൗകര്യമുണ്ടാക്കാനായി സമുദ്രദേവതയുടെ നിർദ്ദേശമനുസരിച്ച് വന്നവനാണ്. വരൂ, അമൃതതുല്യം സ്വാദുള്ള പഴങ്ങൾ തിന്നാലും അല്പനേരം വിശ്രമിച്ച് പിന്നീട് സുഖമായി യാത്ര ചെയ്യാം. ഹനുമാൻ മറുപടി പറഞ്ഞു.
രാമന്റെ കാര്യത്തിന് വേണ്ടി പോകുന്ന എനിക്ക് ഭക്ഷണത്തിനും വിശ്രമത്തിനും സമയമെവിടെ? എനിക്ക് വളരെ വേഗത്തിൽ പോകേണ്ടതുണ്ട്. ഇങ്ങനെ പറഞ്ഞ് മൈനാകത്തിന്റെ ശിഖരത്തിൽ തൊട്ടു തടവി കൃതജ്ഞത അറിയിച്ച ശേഷം ഹനുമാൻ ആകാശത്തിലൂടെ അതിവേഗത്തിൽ പോകാൻ തുടങ്ങി. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഹനുമാന്റെ നിഴലിനെ ഛായാഗ്രാഹി എന്ന രാക്ഷസി പിടിച്ചു വലിച്ചു. അവൾ സിംഹിക എന്ന് പേരായ അതിഭയങ്കരിയായ ഒരു രാക്ഷസിയാണ്. സമുദ്രമധ്യത്തിൽ താമസിക്കുന്നവളാണ്. ആകാശത്തിലൂടെ പോകുന്നവരുടെ നിഴൽ പിടിച്ചു വലിച്ച് ഭക്ഷിക്കുന്നവളാണ്. അവൾ നിഴൽ പിടിച്ചു വലിച്ചതോടെ ഹനുമാന്റെ മുന്നോട്ടുള്ള ഗതി നിന്നു. ഹനുമാൻ വിചാരിച്ചു, ആരാണ് എൻ്റെ വേഗത്തെ തടഞ്ഞിരിക്കുന്നത്? ആരെയും കാണാനില്ലല്ലോ. എനിക്ക് ആശ്ചര്യം തോന്നുന്നു. ഇങ്ങനെ ചിന്തിച്ച് ഹനുമാൻ താഴോട്ട് നോക്കിയപ്പോൾ സിംഹികയെ കണ്ടു. ഉടനെ സമുദ്രത്തിൽ ചാടി അവളെ വാൾ കൊണ്ട് ഊക്കിൽ ഒന്ന് ചവിട്ടി. അതോടെ ആ രാക്ഷസി മരിച്ചു. ചാടി ഉയർന്ന് ഹനുമാൻ തെക്കേ ദിക്കിലേക്കുള്ള യാത്ര തുടർന്നു. താമസിയാതെ ഹനുമാൻ സമുദ്രത്തിന്റെ തെക്കേ കരയിൽ എത്തിച്ചേർന്നു. ധാരാളം പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോടും അനേകം പക്ഷികളുടെ കളകൂജനത്തോടും അസംഖ്യ പുഷ്പങ്ങൾ വികസിച്ചു നിൽക്കുന്ന ഉദ്യാനങ്ങളോടും കൂടിയ ലങ്കാനഗരം ത്രികുട പർവ്വതത്തിന് മുകളിൽ ഹനുമാൻ കണ്ടു. വലിയ കോട്ടമതിലുകൾ, അഗാധങ്ങളായ കിടങ്ങുകൾ, ഇവയിൽ സുരക്ഷിതമായ ലങ്കയിലേക്ക് ഞാൻ എങ്ങനെ കടക്കും എന്ന് ഹനുമാൻ ആലോചനയിൽ മുഴുകി. രാവണൻ രക്ഷിക്കുന്ന ലങ്കയിലേക്ക് രാത്രിയിൽ സൂക്ഷ്മസ്വരൂപിയായി ഞാൻ കടക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് സന്ധ്യയാകുന്നതുവരെ ഹനുമാൻ ത്രികുട പർവ്വതത്തിന്റെ താഴ്വരയിൽ വിശ്രമിച്ചു. ഇരുട്ടായതോടെ ഹനുമാൻ വളരെ ചെറിയ ഒരു സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് ലങ്കയിലെ ഗോപുരത്തിലൂടെ അകത്തേക്ക് കടന്നു. ഗോപുരത്തിൽ രാക്ഷസീ വേഷം ധരിച്ച ലങ്കാലക്ഷ്മി കാവൽ നിന്നിരുന്നു. അവൾ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ചോദിച്ചു, ലങ്കാലക്ഷ്മിയായ എന്നെ അവഗണിച്ച് വാനരവേഷത്തിൽ കള്ളനെ പോലെ അകത്തേക്ക് കടക്കുന്ന നീ ആരാണ്? ഇവിടെ നീ എന്തു ചെയ്യാനാണ് പോകുന്നത്? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കോപത്താൽ കണ്ണുകൾ ചുവന്ന ആ രാക്ഷസി ഹനുമാനെ കാൽ കൊണ്ട് ചവിട്ടി. ഹനുമാൻ അവജ്ഞയോടെ ഇടത് കൈ ചുരുട്ടി ഒന്നിടിച്ചു. അവൾ ചോര ഛർദ്ദിച്ച് ബോധം കെട്ടുവീണു. അല്പസമയത്തിനു ശേഷം ബോധം തെളിഞ്ഞെഴുന്നേറ്റ് അവൾ പറഞ്ഞു, ഹനുമാൻ, അങ്ങേക്ക് മംഗളം വരട്ടെ. പണ്ട് ബ്രഹ്മാവ് എന്നോട് അരുളി ചെയ്തിരുന്നു, ഇരുപത്തിയെട്ടാമത്തെ ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീനാരായണൻ ദശപുത്രനായി രാമൻ എന്ന പേരിൽ അവതരിക്കും. ജനകന്റെ മകളായി യോഗമായാദേവി സീത എന്ന പേരിലും ജനിക്കും. രാമൻ അനുജനോടും ഭാര്യയോടും കൂടി കാട്ടിലേക്ക് പോകും. അവിടെ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോകും.
രാമൻ പിന്നീട് സുഗ്രീവനുമായി സഖ്യം ചെയ്ത് സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായി സുഗ്രീവൻ വാനരന്മാരെ പറഞ്ഞയക്കും. അവരിൽ ഒരു വാനരൻ രാത്രിയിൽ ലങ്കയിൽ വരും. നീ ശകാരിക്കുമ്പോൾ അവൻ കോപിച്ച് നിന്നെ മുഷ്ടി കൊണ്ടിടിക്കും. അവൻ്റെ ഇടിയേറ്റ് നീ പരവശയായി തീരുമ്പോൾ രാവണന്റെ അന്ത്യം അടുത്തു എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ബ്രഹ്മദേവൻ പറഞ്ഞത് ഇപ്പോൾ സത്യമായി. അങ്ങെന്നെ ജയിച്ചതോടെ ലങ്കയെ മുഴുവൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാവണന്റെ അന്തഃപുരത്തിൽ അശോകവനിക എന്നൊരു ഉദ്യാനമുണ്ട്. ധാരാളം ദിവ്യവൃക്ഷങ്ങൾ നിറഞ്ഞതാണ് ആ പൂങ്കാവനം. ആ ഉദ്യാനത്തിന്റെ നടുവിലായി ഒരു ഇരുവുൾ മരമുണ്ട്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് സീത ഇരിക്കുന്നത്. ചുറ്റും ഭയങ്കരികളായ രാക്ഷസിമാർ കാവലുണ്ട്. സീതയെ കണ്ട് വേഗം മടങ്ങിച്ചെന്ന് രാമനോട് വിവരമറിയിക്കൂ. എനിക്കിന്ന് രാമനെ ഓർക്കാൻ കഴിഞ്ഞതിനാൽ ഞാൻ ധന്യയായി തീർന്നു. ശ്രീരാമസ്മരണ സംസാരപാശത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണല്ലോ. രാമഭക്തനായ അങ്ങയോടുള്ള സത്സംഗവും സാധിച്ചു. ഭക്തന്മാരോടൊത്ത് ബന്ധപ്പെടാൻ കഴിയുക എന്നത് അതിദുർലഭമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്നിൽ പ്രസന്നനായി എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വിളങ്ങുമാറാകണം. ഇങ്ങനെ ഹനുമാനോട് പറഞ്ഞ് ശാപമോക്ഷം വന്ന് ലങ്കാലക്ഷ്മി ലങ്കയെ ഉപേക്ഷിച്ചു പോയി. ഹനുമാൻ സമുദ്രം കടന്ന് ലങ്കയിലെത്തിയപ്പോൾ സീതയ്ക്കും രാവണനും ശരീരത്തിൻ്റെ ഇടതുഭാഗവും രാമന് വലതുഭാഗവും തുടിച്ചു. ലങ്കാലക്ഷ്മി പോയി കഴിഞ്ഞ ശേഷം ഹനുമാൻ വളരെ ചെറിയ സ്വരൂപം സ്വീകരിച്ച് രാത്രിയിൽ ലങ്കയിൽ പ്രവേശിച്ചു. രാവണന്റെ രാജധാനിയിൽ മുഴുവൻ സീതയെ തിരഞ്ഞു നോക്കി. ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഹനുമാൻ ലങ്കാലക്ഷ്മി പറഞ്ഞത് ഓർമ്മ വന്നു. അതിനാൽ വേഗത്തിൽ അശോകവനിയിലേക്ക് ചെന്നു. ആ ഉദ്യാനത്തിൽ ദേവോദ്യാനങ്ങളിലെ പോലെ ശ്രേഷ്ഠങ്ങളായ ധാരാളം വൃക്ഷങ്ങൾ കണ്ടു. രത്നങ്ങൾ പതിച്ച കൽപ്പടകളോട് കൂടിയ ഒരു തടാകം ആ വനികയിലുണ്ടായി. ആ ഉദ്യാനം പക്ഷികളുടെ കളകനാദം കൊണ്ടും മാൻ മുതലായ മൃഗങ്ങളുടെ സഞ്ചാരം കൊണ്ടും മനോഹരമായിരുന്നു. അതിൽ സ്വർണ്ണനിർമ്മിതമായ വലിയൊരു ഗോപുരമുണ്ടായിരുന്നു. ആ ഉദ്യാനത്തിൽ ഓരോ വൃക്ഷത്തിന്റെ ചുവട്ടിലും ഹനുമാൻ സീതയെ അന്വേഷിച്ചു. ഉദ്യാനത്തിന്റെ നടുവിലായി വളരെ ഉയരത്തിലുള്ള ഒരു ക്ഷേത്രമാളിക കണ്ടു. അല്പദൂരം കൂടി സഞ്ചരിച്ച ഹനുമാൻ ആകാശം മുട്ടത്തക്ക വിധത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ഇരുവുൾ വൃക്ഷം കണ്ടു. ധാരാളം ഇലകൾ തിങ്ങി നിറഞ്ഞതും താഴത്തേക്ക് വെയിൽ വ്യാപിക്കാത്തതും സ്വർണ്ണ നിറത്തിലുള്ള അനേകം പക്ഷികളുടെ വാസസ്ഥാനവുമായിരുന്നു ആ വൃക്ഷം. ഹനുമാൻ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. ആ മരത്തിന് ചുവട്ടിലെ തറയിൽ രാക്ഷസ സ്ത്രീകളുടെ മധ്യത്തിലിരിക്കുന്ന സീതയെ ഹനുമാൻ കണ്ടു.
ഭൂമിയിലേക്കിറങ്ങി വന്ന ദേവതയെപ്പോലെ തേജസ്വിനിയായിരുന്നു സീതാദേവി. അലങ്കരിക്കുകയോ കോതി ഒതുക്കുകയോ ചെയ്യാത്തതിനാൽ ഒറ്റക്കെട്ടായി തൂങ്ങിക്കിടക്കുന്ന തലമുടിയോട് കൂടിയവളും അത്യന്തം ദുഃഖിതയും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവളും വെറും നിലത്ത് കിടക്കുന്നവളും രാമ രാമ എന്നിങ്ങനെ വിളിച്ച് വിലപിക്കുന്നവളും തനിക്ക് രക്ഷിതാവായി ആരെയും കാണാത്തവളും ഉപവാസം കൊണ്ട് മെലിഞ്ഞവളുമായ സീതാദേവിയെ മരത്തിൻ്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന് ഹനുമാൻ കണ്ടു. അദ്ദേഹം തന്നെത്താൻ പറഞ്ഞു, ജനകരാജകുമാരിയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥനായി, ധന്യധന്യനായി. രാമന്റെ കാര്യം സാധിക്കാൻ ഭാഗ്യമുണ്ടായത് എനിക്കാണല്ലോ. അപ്പോഴേക്കും അന്തഃപുരത്തിന് പുറത്ത് ആഭരണങ്ങളുടെ കിലുക്കം കേൾക്കാൻ തുടങ്ങി. ഇതെന്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഹനുമാൻ മരത്തിലെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്നു. അന്തഃപുര സ്ത്രീകളാൽ പരിവാരിതനായി രാവണൻ ഉദ്യാനത്തിലേക്ക് വരുന്നത് ഹനുമാൻ കണ്ടു. പത്തു ശിരസ്സുകളോടും ഇരുപത് കൈകളോടും കൂടിയവനും അഞ്ജനപർവ്വതം പോലെ കറുത്തിരുണ്ട ശരീരത്തോടു കൂടിയവനുമായിരുന്നു രാവണൻ. അദ്ദേഹത്തെ കണ്ട ആശ്ചര്യപ്പെട്ട ഹനുമാൻ മരച്ചില്ലകൾക്കിടയിൽ മറഞ്ഞിരുന്ന് രാവണന്റെ പ്രവൃത്തികൾ എന്തെല്ലാമാണെന്ന് നോക്കി. രാവണൻ സീതയുടെ മുൻപിൽ വന്നു നിന്നു. രാവണന്റെയും കൂടെ വന്ന സ്ത്രീകളുടെയും തളകൾ, കിങ്ങിണികൾ മുതലായ ആഭരണങ്ങളുടെ ശബ്ദം കേട്ട സീത വല്ലാതെ ഭയപ്പെട്ടു. കാലുകൾ രണ്ടും മടക്കി കുനിച്ച ശിരസ് കാൽമുട്ടുകളിൽ വെച്ച് തന്നിൽ തന്നെ മറഞ്ഞിരുന്നു. കണ്ണിൽ കണ്ണീരോടെ രാമനിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ടാണിരുന്നത്. രാവണൻ സീതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, സുന്ദരി, നീ എന്നെ കണ്ടെന്താണിങ്ങനെ തന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്നത്? രാമൻ വനവാസികളുടെ മധ്യത്തിൽ അനുജനോടൊന്നിച്ച് താമസിക്കുന്നവനാണ്. ചിലപ്പോൾ ചിലർക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരാം, പലർക്കും പലപ്പോഴും കാണാൻ കഴിയാറില്ല. രാമനെ ഞാൻ പല ലോകങ്ങളിലും ആൾക്കാരെ വിട്ട് അന്വേഷിപ്പിച്ചു നോക്കി. എത്രയൊക്കെ ബുദ്ധിമുട്ടി തിരഞ്ഞിട്ടും കാണാൻ കഴിഞ്ഞിട്ടില്ല. രാമൻ നിന്നിൽ തീരെ താല്പര്യമില്ലാത്തവനാണ്. നീ ആലിംഗനം ചെയ്യാറുണ്ടെങ്കിലും സമീപത്തിരിക്കാറുണ്ടെങ്കിലും രാമന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നെപ്പറ്റി സ്നേഹത്തിൻ്റെ ഒരു കണിക പോലുമില്ല. നിന്റെ ഗുണങ്ങളെയും നിന്നിൽ നിന്ന് കിട്ടുന്ന ഭോഗങ്ങളെയും അനുഭവിക്കുന്നവനാണെങ്കിലും അവയെ അറിയാത്തവനാണ് രാമൻ. തീരെ നന്ദിയില്ലാത്തവനാണ്, ഗുണങ്ങളൊന്നുമില്ലാത്തവനാണ്, അധമനാണ്. ഞാൻ അപഹരിച്ചു കൊണ്ടുവന്നതിനാൽ ഭവതി ദുഃഖം, ശോകം, ഭയം ഇവ കൊണ്ട് പരവശയായിട്ടാണല്ലോ ഇരിക്കുന്നത്. പത്ത് മാസക്കാലമായിട്ടും രാമൻ ഇതുവരെ അന്വേഷിച്ചു വന്നില്ല. നിന്നിൽ സ്നേഹലേശം പോലും ഇല്ലാത്ത രാമൻ എങ്ങനെ വരും? രാമൻ ശക്തിയില്ലാത്തവനാണ്.
എന്റേതെന്ന തോന്നൽ ഇല്ലാത്തവനാണ്, സ്വയം അഭിമാനിയാണ്, മൂഢനാണ്, പണ്ഡിതനാണ് എന്ന് വിചാരിച്ചിരിക്കുന്നവനാണ്, മനുഷ്യരിൽ അധമനാണ്. നിന്നിൽ സ്നേഹമില്ലാത്ത അവനെക്കൊണ്ട് നിനക്കെന്തു പ്രയോജനം? നിന്നിൽ അത്യന്തം സ്നേഹമുള്ളവനും രാക്ഷസ ചക്രവർത്തിയുമായ എന്നെ നീ സ്വീകരിക്കൂ. അങ്ങനെയാണെങ്കിൽ ദേവഗന്ധർവ നാഗയക്ഷ കിന്നര സ്ത്രീകളുടെയെല്ലാം റാണിയായി എന്നോടൊന്നിച്ച് സുഖിച്ചു കഴിയാം. രാവണൻ പറഞ്ഞതു കേട്ട സീത കോപം കൊണ്ടും ദുഃഖം കൊണ്ടും ആകുലയായി തീർന്നു. ഒരു പുൽക്കൊടി പറിച്ച് മുൻപിലിട്ട് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, രാമനെ ഭയന്നതിനാലാണല്ലോ അങ്ങ് സന്യാസിവേഷം സ്വീകരിച്ച് ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് വന്നത്. രാമനും ലക്ഷ്മണനും ആശ്രമത്തിലില്ലാത്ത തരം നോക്കി നായ ഹവിസിനെ എന്ന പോലെ എന്നെ കട്ടുകൊണ്ടുവരികയാണല്ലോ ചെയ്തത്. നീചനായ അങ്ങ് അതിൻ്റെ ഫലം താമസിയാതെ അനുഭവിക്കും. രാമബാണങ്ങളേറ്റ് ശരീരം പിളരുമ്പോൾ അദ്ദേഹം വെറും മനുഷ്യനല്ലെന്ന് അങ്ങേക്ക് മനസ്സിലാവും. ഉടനെ യമലോകത്തേക്ക് പോവുകയും ചെയ്യാം. സമുദ്രം ദിവ്യാസ്ത്രങ്ങളെക്കൊണ്ട് വറ്റിച്ചിട്ടോ സമുദ്രത്തിൽ ശരങ്ങളെക്കൊണ്ട് സേതു ബന്ധിച്ചിട്ടോ അങ്ങയെ കൊല്ലാനായി രാമൻ ലക്ഷ്മണനോടൊന്നിച്ചു വരും. രാക്ഷസാധമനായ അങ്ങേക്ക് അത് കാണാം. അങ്ങയെ പുത്രന്മാരോടും ബന്ധുക്കളോടും സൈന്യത്തോടും കൂടി സംഹരിച്ച് എന്നെ വീണ്ടെടുത്ത് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകും. അതിൽ സംശയം വേണ്ട. സീതയുടെ അധിക്ഷേപ വാക്കുകൾ കേട്ട രാവണൻ കോപം കൊണ്ട് മതിമറന്നു. വാളൂരി സീതയെ വെട്ടിക്കൊല്ലാനൊരുങ്ങി. പട്ടമഹിഷിയായ മണ്ഡോദരി രാവണനെ തടുത്തുകൊണ്ട് പറഞ്ഞു, ദുഃഖിതയും മെലിഞ്ഞവളും പതിവ്രതയും പാവവുമായ ഈ മനുഷ്യ സ്ത്രീയെ വെറുതെ വിടൂ. ദേവനാഗ ഗന്ധർവ കന്യകന്മാർ അസംഖ്യം പേർ അങ്ങേക്ക് അധീനത്തിലുണ്ടല്ലോ. അവരെയെല്ലാം അതീവ സുന്ദരിമാരാണ്. അവരെ കൊണ്ട് തൃപ്തിപ്പെടൂ. മണ്ഡോദരി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ സീതയെ കൊല്ലാനുള്ള ഉദ്യമത്തിൽ നിന്നും പിന്മാറി. സീതയ്ക്ക് കാവലിരിക്കുന്ന രാക്ഷസ സ്ത്രീകളോട് പറഞ്ഞു, സീത എന്നെ സ്നേഹിക്കുന്നവളും എനിക്ക് വശഗതയുമായി തീരത്തക്ക വിധം നിങ്ങൾ പ്രയത്നിക്കുവിൻ. ഭീഷണി കൊണ്ടും ആദരവോടെയുള്ള സൽക്കാരങ്ങളെക്കൊണ്ടും സീതയെ അനുനയിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. രണ്ട് മാസത്തിനുള്ളിൽ സീത എനിക്ക് അധീനയായി തീരുകയാണെങ്കിൽ അവൾ എന്നോടൊന്നിച്ച് സമ്പൽ സമൃദ്ധമായ ലങ്കാരാജ്യം അനുഭവിക്കും. രണ്ട് മാസം കഴിഞ്ഞിട്ടും എന്നെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അവളെ വെട്ടിക്കൊന്ന് എനിക്ക് പിറ്റേന്ന് രാവിലെ ഭക്ഷണത്തിനായി പാകം ചെയ്തു തരുവിൻ. ഇങ്ങനെ രാക്ഷസ സ്ത്രീകളോട് പറഞ്ഞ് രാവണൻ അന്തപുരത്തിലേക്ക് പോയി. രാക്ഷസികൾ സീതയെ ഭീഷണിപ്പെടുത്തി വശീകരിക്കാൻ ആരംഭിച്ചു. രാക്ഷസികളിൽ ഒരുവൾ പറഞ്ഞു, സീതേ, നീ മഹാരാജാവിനെ സ്വീകരിക്കാൻ എന്താണ് താമസിക്കുന്നത്? പിന്നീട് കൂട്ടുകാരികളോട് പറഞ്ഞു, നമുക്കിവളെ ഇപ്പോൾ തന്നെ കഷ്ണം കഷ്ണമാക്കി വെട്ടിമുറിച്ച് തിന്നാം. മറ്റൊരുവൾ വാളോങ്ങി സീതയെ കൊല്ലാൻ പാഞ്ഞെടുത്തു. പിന്നെ ഒരുവൾ വലിയ വാ പിളർന്ന് സീതയെ വിഴുങ്ങാനൊരുങ്ങി.
ഇങ്ങനെ വിരൂപകളായ ആ രാക്ഷസ സ്ത്രീകൾ സീതയെ ഭീഷണിപ്പെടുത്തുന്നത് കണ്ട് ത്രിജട എന്ന രാക്ഷസി അവരോട് പറഞ്ഞു, ദുഷ്ടരാക്ഷസിമാരെ, ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നത് കേൾക്കുവിൻ. കരയുന്ന ഈ പാവം സീതയെ നിങ്ങൾ ഇനി ഭീഷണിപ്പെടുത്തരുത്. സീതയെ നിങ്ങളെല്ലാവരും നമസ്കരിക്കുവിൻ. ഞാൻ ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടു. അതിസുന്ദരനായ രാമൻ ലക്ഷ്മണനോടുകൂടി ഐരാവതം എന്ന ആനയുടെ പുറത്തേറി ലങ്കയിലേക്ക് വരുന്നത് കണ്ടു. ലങ്കാ പട്ടണത്തെ മുഴുവൻ ചുട്ടരിച്ച് രാവണനെ സംഹരിച്ച് സീതയെ മടിയിലിരുത്തി ത്രികൂട പർവ്വതത്തിന് മുകളിൽ ആനപ്പുറത്തിരിക്കുന്നതായി ഞാൻ കണ്ടു. രാവണൻ എണ്ണയിൽ കുളിച്ച് തലയോടുകളെ കൊണ്ടുള്ള മാലയണിഞ്ഞ് നഗ്നനായി പരിവാരങ്ങളോടൊന്നിച്ച് ചാണകക്കുഴിയിൽ താണു പോകുന്നതായി കണ്ടു. വിഭീഷണൻ സന്തോഷത്തോടെ രാമന്റെ പാദസേവ ചെയ്തുകൊണ്ട് നിൽക്കുന്നതായും ഞാൻ കണ്ടു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. രാമൻ രാവണനെയും ബന്ധുക്കളെയും സൈന്യത്തെയും കൊന്ന് വിഭീഷണന് ലങ്കാരാജ്യം കൊടുക്കും. സീതയെ മടിയിലിരുത്തി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകും. ഇതിൽ സംശയമില്ല. ത്രിജട പറഞ്ഞത് കേട്ട് ഭയപ്പെട്ട രാക്ഷസ സ്ത്രീകൾ പിന്നെ സീതയെ ഭയപ്പെടുത്താനോ ശകാരിക്കാനോ നിന്നില്ല. അവർ ഓരോ സ്ഥലങ്ങളിലായി കിടന്നുറങ്ങാൻ തുടങ്ങി. രാക്ഷസ സ്ത്രീകളുടെ ഭീഷണി കേട്ട് സീത വല്ലാതെ ഭയവിവശയായി തീർന്നു. തന്നെ രക്ഷിക്കാൻ ആരെയും കാണാത്തതിനാൽ താങ്ങാൻ കഴിയാത്ത ദുഃഖത്തോടു കൂടിയവളായി ഭവിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.